ദൈവത്തിൻ്റെ ചില കയ്യൊപ്പുകൾ ചില ഭാഗത്തുണ്ടാകും എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണ്. അത്തരം ഒരു വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനം തകർന്നുണ്ടായ ദുരന്തത്തിന്റെ ഞെട്ടലിലാണ് രാജ്യം. ഇതുവരെ 265 മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. 30 പേരെ കൂടി ഇനി കണ്ടെത്താനുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വിമാന ദുരന്തത്തിൽ അട്ടിമറി സാധ്യതയില്ല എന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. ഇപ്പോഴിതാ വിമാനം തകർന്നു വീണിടത്ത് നിന്നും കണ്ടെടുത്ത ഒരു ഭഗവത്ഗീതയാണ് സൈബറിടങ്ങളിൽ വലിയ ചർച്ചയാകുന്നത്. വിമാനം തകർന്ന് വീണ് കത്തിച്ചാരമായ സ്ഥലത്ത് നിന്നും കിട്ടിയ ഭഗവത്ഗീതയുടെ ഒരു പേജ് പോലും കത്തി നശിച്ചിരുന്നില്ല. ചില പേജുകളിൽ ചെറുതായി ചാരം പറ്റിയതൊഴിച്ചാൽ പുസ്തകത്തിന് മറ്റ് കേടുപാടുകളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ഈ പുസ്തകത്തിന്റെ ദൃശ്യങ്ങൾ സൈബർ ലോകത്ത് വ്യാപകമായി പ്രചരിപ്പിക്കുകയാണ്. അപകട സ്ഥലത്ത് വെച്ച് ഒരാൾ ഭഗവത്ഗീതയുടെ പേജുകൾ മറിച്ചു നോക്കുന്നത് വീഡിയോയിൽ കാണാം. പുസ്തകം പൂർണ്ണ രൂപത്തിൽ തന്നെ ലഭിച്ചിട്ടുണ്ട്. അപകടത്തിൽ പേജുകൾ കീറിയോ കത്തിപ്പോവുകയോ ചെയ്തിട്ടില്ല. ഇതിനെക്കുറിച്ച് ചോദിച്ചറിയുന്ന മാധ്യമ പ്രവർത്തകനെയും ഭഗവത്ഗീതയിൽ തൊട്ടു വന്ദിക്കുന്നത് കാണാം. അതേസമയം തകർന്നു വീണ എയർ ഇന്ത്യ വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തതായി സിവിൽ ഏവിയേഷൻ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. വിമാനത്തിന്റെ വാതിൽ സ്ഥിതി ചെയ്യുന്ന ഓറഞ്ച് നിറത്തിലുള്ള ഉപകരണം നിരവധി ആളുകളുടെ മരണത്തിനിടയാക്കിയ അപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ സഹായിക്കും. അഹമ്മദാബാദിൽ വിമാനം തകർന്നു വീണ റെസിഡന്റ് ഡോക്ടർമാരുടെ ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ മേൽക്കൂരയിൽ നിന്നാണ് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ സംഘം ഈ ഉപകരണം കണ്ടെടുത്തത്. ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തതിനെ തുടർന്ന് അപകടത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അപകട സ്ഥലത്ത് സിവിൽ ഏവിയേഷൻ മന്ത്രാലയ സംഘങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങളിൽ 40-ലധികം ഗുജറാത്ത് സർക്കാർ ജീവനക്കാർ പങ്കുചേർന്നതായി പറയുന്നു. വിമാനാപകടത്തിന്റെ കൃത്യമായ വിവരങ്ങൾ ലഭിക്കുന്നതിന് ബ്ലാക്ക് ബോക്സ് നിർണായകമാണ്. ഈ ഉപകരണത്തിൽ ഒരു flight data recorder, cockpit voice recorder എന്നിവ അടങ്ങിയിരിക്കുന്നു. ആദ്യത്തേത് വിമാനവുമായി ബന്ധപ്പെട്ട എല്ലാ സാങ്കേതിക ഡേറ്റയും രേഖപ്പെടുത്തുമ്പോൾ രണ്ടാമത്തേത് അവസാന നിമിഷം വരെ രണ്ട് പൈലറ്റുമാർ തമ്മിലുള്ള കോക്ക്പീറ്റ് സംഭാഷണം രേഖപ്പെടുത്തുന്നു. സാധാരണയായി വിമാനം വിമാനത്തിന്റെ മൂക്കിന്റെ വശത്താണ് ഇടിക്കുന്നത് എന്നതിനാൽ ക്രാഷ് പ്രൂഫ് ഉപകരണം വിമാനത്തിന്റെ വാലിന് സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്. വിമാനത്തിലെ ബ്ലാക്ക് ബോക്സിന്റെ സ്ഥാനം അപകടത്തിന് ശേഷം അത് വേഗത്തിൽ കണ്ടെത്താൻ അന്വേഷകരെ സഹായിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. എന്തായാലും ഒരാൾ രക്ഷപ്പെട്ടു. ഒരാൾ വളരെ സാഹസികമായി അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വളരെ ഒരു കയ്യൊപ്പുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അത്തരത്തിൽ ഒരാൾ വിശ്വാസ് കുമാർ എന്ന് പറയുന്ന ഒരാൾ രക്ഷപ്പെട്ടിരിക്കുന്നു. ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയിരിക്കുന്നു. അങ്ങനെ വിമാനവുമായി ബന്ധപ്പെട്ട നിർണായകമായ ചില വിവരങ്ങൾ പുറത്തു വരുമ്പോഴാണ് കത്തിച്ചാരമാകാതെ കിടക്കുന്ന ഈ ഭഗവത്ഗീതയും ചർച്ചയാകും. നമുക്കറിയാം, ഹൃദയം തകരുന്ന ഒരു വേദന തന്നെയാണ് നമുക്ക് ഓരോരുത്തർക്കും സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ആ വേദന നമ്മളൊക്കെ ഇപ്പോൾ ഓരോ കുടുംബത്തിൻ്റെയും പ്രതീക്ഷകളാണ് അസ്തമിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ നമുക്കാർക്കും സംശയമില്ല എന്നുള്ളതാണ്. കാരണം ഒരുപാട് പ്രതീക്ഷയുമായി പോയ ആളുകളാണ് ഇപ്പോൾ മരണത്തിലേക്ക് പോയിരിക്കുന്നത് എന്നുള്ളതാണ്. അതേസമയം രാജ്യത്തെ നടുക്കിയ അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരണസംഖ്യ 294 ഉയർന്നിരിക്കുകയാണ്. വിമാന ദുരന്തത്തിന്റെ ആഴം വെളിവാക്കുന്ന ചിത്രങ്ങളും ദൃശ്യങ്ങളും പുറത്തു വരുന്നു. ഇപ്പോൾ വിമാനാപകടം നടന്ന ഇന്നലെ പുറത്തിറങ്ങിയ ഒരു പത്രമാണ് ചർച്ചകളിൽ ഇടം നേടുന്നത്. ഗുജറാത്തിലടക്കം പ്രശസ്തമായ മിഡ് ഡേ എന്ന പത്രത്തിന്റെ ഒന്നാം പേജിൽ വന്ന പരസ്യമാണ് ശ്രദ്ധ നേടുന്നത്. ഗുജറാത്ത് വിമാനാപകടം നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപാണ് പത്രം പുറത്തിറങ്ങിയത്. ഗുജറാത്തി ഭാഷയിലടക്കം പത്രം ലഭ്യമാണ്. ഫാദേഴ്സ് ഡേയോടനുബന്ധിച്ച് കിഡ്സാനിയ സംഘടിപ്പിക്കുന്ന പരിപാടിയുടെ പരസ്യമായിരുന്നു അത്. 4 മുതൽ 16 വയസ്സ് വരെയുള്ളവർക്കായി അകത്തളത്തിൽ ഒരുക്കിയിട്ടുള്ള ഒരു ചെറിയ നിർമ്മിത നഗരമാണ് കിഡ്സാനിയ. ഇവിടെ എത്തുന്ന കുട്ടികൾക്ക് പൈലറ്റ്, ഡോക്ടർ തുടങ്ങി വിവിധ മേഖലയിലുള്ളവരുമായി രൂപം മാറി കളികളിൽ ഏർപ്പെടാം. പത്രത്തിലെ കാർട്ടൂൺ പരസ്യത്തിൽ ഒരു എയർ ഇന്ത്യ വിമാനം ഒരു കെട്ടിടത്തിൽ നിന്ന് പുറത്തേക്ക് തള്ളി നിൽക്കുന്നതായി കാണാം. അപകടത്തിൽപ്പെട്ട എയർ ഇന്ത്യ ബോയിങ് 787 ഡ്രീം ലൈനർ വിമാനത്തിന്റെ മുൻഭാഗം BJ government medical college hostel കെട്ടിടത്തിൽ പതിച്ചതിന് ശേഷം പുറത്തേക്ക് തള്ളി നിൽക്കുന്നതിന് സമാനമാണിത്. എന്നാൽ ഇതിന് ദുരൂഹമായ പ്രവചനമല്ലെന്നും സാദൃശ്ചികമായി സംഭവിച്ചാണെന്നുമാണ് പരസ്യ കമ്പനിയുടെ പ്രതികരണം. എയർ ഇന്ത്യയും കിഡ്സാനിയയും തമ്മിൽ കഴിഞ്ഞ വർഷം ആരംഭിച്ച കരാറിൽ നിന്നാണ് ചിത്രം രൂപീകരിക്കപ്പെട്ടതെന്നും കമ്പനി പറയുന്നു. മിഡ് ഡേയിൽ പ്രസിദ്ധീകരിച്ച പരസ്യത്തിലെ വിമാന ചിത്രം ലോകമെമ്പാടുമുള്ള കിഡ്സാനിയകളിലുടനീളം ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ട ഒരു വാസ്തുവിദ്യാ ഘടകമാണ്. എയർ ഇന്ത്യ ഉൾപ്പെടെയുള്ള പ്രമുഖ എയർലൈനുകളുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സംരംഭമായ തങ്ങളുടെ ഏവിയേഷൻ അക്കാദമിയെ ചിത്രം പ്രതിനിധീകരിക്കുന്നു. മുൻകൂട്ടി ആസൂത്രണം ചെയ്ത വേനൽക്കാല ക്യാമ്പയിന്റെ ഭാഗമായി നിർഭാഗ്യകരമായ സംഭവത്തിന് വളരെ മുമ്പ് തന്നെ പരസ്യം സമർപ്പിച്ചിരുന്നു. ദൃശ്യത്തിന്റെ കൂടുതൽ പ്രചാരണം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ കമ്പനി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് ഒക്കെ കണ്ടെത്തിയ സ്ഥിതിക്ക് വിമാനം അപകടത്തിൽപ്പെട്ടതാണോ, അട്ടിമറിക്കാൻ ശ്രമിച്ചതാണോ, ഈ പൈലറ്റുമാർ എന്താണ് സംസാരിച്ചത്? നേരത്തെ ചില വിദഗ്ധർ പറയുന്നു പൈലറ്റ് സ്വയം ആത്മഹത്യക്ക് ഒരുങ്ങിയിട്ട് ഇങ്ങനെ ചെയ്തതാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ. പക്ഷെ കേന്ദ്ര സർക്കാർ ഇപ്പോൾ പറയുന്നു അട്ടിമറി സാധ്യതയില്ല എന്ന്. പക്ഷേ അത്തരത്തിൽ പൂർണ്ണമായും ബ്ലാക്ക് ബോക്സ് പരിശോധിച്ചാൽ മാത്രമേ കൃത്യമായ വിവരങ്ങൾ ലഭിക്കാൻ കഴിയുകയുള്ളൂ. 33 സെക്കൻഡ്, അതായത് പറന്നുയർന്ന 33 സെക്കൻഡിനിടയ്ക്ക് 625 അടി ഉയരത്തിൽ പറക്കുന്നതിനിടയ്ക്കാണ് ഈ വിമാനം അപകടത്തിൽപ്പെട്ടത്. അപ്പോൾ പലരും ഇതിൻ്റെ അട്ടിമറി സാധ്യത തന്നെയാണ്. ഇപ്പോൾ TG Mohandas അടക്കമുള്ളവർ കൃത്യമായി അതിൻ്റെ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. എങ്ങനെയാണ്, എന്തായിരിക്കാം സംഭവിച്ചത്? പ്രത്യേകിച്ച് മോദിയുടെ അമിത്ഷായുടെ നാടായ ഗുജറാത്തിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, പാകിസ്ഥാൻ ഏതൊക്കെ തരത്തിൽ നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കാനായി ആരെയൊക്കെ കൂട്ടുപിടിച്ച് എന്തൊക്കെ ചെയ്യും എന്നുള്ളത് നമുക്കറിയില്ല. കാരണം പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം നമ്മുടെ രാജ്യത്തുണ്ടാവുന്ന ചില കാര്യങ്ങൾ അത്ര നല്ലതല്ല, നല്ല സൂചനകളല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പല അപകടങ്ങളും വിരൽ ചൂണ്ടുന്നത് ചില അട്ടിമറി സാധ്യതകളിലേക്കാണ്. കേരള തീരത്ത് രണ്ട് കപ്പലുകളാണ് മുങ്ങിയത്. ഒന്ന് പൂർണ്ണമായും വെള്ളത്തിനടിയിലേക്ക് പോയി, ഒന്ന് കത്തി നശിക്കുന്ന സാഹചര്യം. കാലപ്പഴക്കം ചെന്നതുകൊണ്ട് കമ്പനികൾ തന്നെ ഇൻഷുറൻസ് ലഭിക്കാനായി ഇത് വെള്ളത്തിലേക്ക് താഴ്ത്തുന്നു അല്ലെങ്കിൽ കത്തി നശിപ്പിക്കുന്നു എന്നൊക്കെയുള്ള ചില സ്ഥിരീകരിക്കാത്ത വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ അത് എങ്ങനെയാണ് കേരള തീരത്തെത്തുമ്പോൾ തന്നെ ഈ കപ്പലുകൾ മറിയുന്നതും കത്തുന്നതും എന്നുള്ള ഒരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്. ഇവിടെയും അത് തന്നെയാണ്. ഈ വിമാനത്തിൻ്റെ എൻജിൻ എന്തുകൊണ്ട് മുകളിലേക്ക് എടുക്കാൻ പൈലറ്റുമാർ തയ്യാറായില്ല? ഒരു പൈലറ്റിന് ശ്രദ്ധക്കുറവുണ്ടായാൽ മറ്റേ പൈലറ്റെങ്കിലും, രണ്ട് പൈലറ്റുമാരുണ്ട്, അപ്പോൾ മറ്റേ പൈലറ്റെങ്കിലും ഈ കാര്യം കൂടുതൽ ശ്രദ്ധിക്കേണ്ടതല്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. സാങ്കേതിക പിഴവാണോ, ഈ പക്ഷികൾ ഇടിച്ചിട്ടില്ല എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ബ്ലാക്ക് ബോക്സ് കിട്ടിയ സ്ഥിതിക്ക് എന്തായാലും ഇതിൽ എന്തെങ്കിലും അട്ടിമറി സാധ്യതകളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് പുറത്തു വരിക തന്നെ വേണം. കാരണം 269 പേരുടെ മരണമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വിമാന ദുരന്തമാണ് അഹമ്മദാബാദിൽ സംഭവിച്ചിരിക്കുന്നത്. പലരുടെയും അത്താണികളായ അല്ലെങ്കിൽ പലരുടെയും സ്വപ്നങ്ങൾ ചിറകറ്റി വീഴുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇതിൽ ആർക്കെങ്കിലും പങ്കുണ്ടെങ്കിൽ, ആരെങ്കിലും ഇന്ത്യയെ തകർക്കാൻ എവിടെയെങ്കിലും ഇരുന്ന് ആരെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കൃത്യമായ വിവരങ്ങൾ പുറത്തു വരിക തന്നെ വേണം. ഇനി ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ തീർച്ചയായിട്ടും എടുക്കണം. എയർ ഇന്ത്യയെക്കുറിച്ച് പലപ്പോഴും പല രീതിയിലുള്ള വിമർശനങ്ങൾ പല യാത്രക്കാരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കൃത്യമായി അന്വേഷിച്ചിട്ട് എയർ ഇന്ത്യക്ക് സംഭവിച്ച പിഴവാണോ അതോ പൈലറ്റുമാർക്ക് സംഭവിച്ച പിഴവാണോ എന്നൊക്കെ അന്വേഷണ ഏജൻസികൾ കൃത്യമായി പുറത്തു കൊണ്ടുവരേണ്ടതാണ്.